Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളായിട്ടാണ് കേട്ടോ. സിംഗിൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ തമ്പിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ അഞ്ഞൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് ചുങ്കിടി ടൈപ്പ് സിംഗിൾ നൈറ്റിയാണ്. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ്, ചുങ്കിടി ടൈപ്പാണ്. അതുപോലെ അതിന്മേൽ തന്നെ പ്രിൻറ്റ് ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ ടോട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തി നാലര ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനാല് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളേഴ്സ് വേണമെന്നുള്ളവർ വേണമെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്. എന്താ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ കോൾ ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. രണ്ട് സെറ്റ് നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം ഓണത്തിന് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപേൻ്റെ നൈറ്റീസുകളും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റാണ് നമ്മൾ ഈ ഒരു മോഡൽ കാണിക്കുന്നത്. പിന്നെ ചുങ്കിടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണിക്കുന്ന ഈ ഒരു മോഡലാണ്. ഓൾ ഓവർ വർക്കായിട്ടാണ് വരുന്നത്. പ്രിൻറ്റ് ടൈപ്പാണ് കേട്ടോ. നൈറ്റുമ്മൽ തന്നെ ഉള്ള വരുന്ന ഡിസൈനിങ് അല്ല, സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം കറണ്ടിൻ്റെ ഒരു ഇഷ്യൂ നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറണ്ടും അതുപോലെ തന്നെ നമ്മൾക്ക് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഒക്കെ പാടുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസുകളും നമുക്ക് പ്രോപ്പർ പ്രോപ്പറായിട്ട് ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ കുറച്ച് മെസ്സേജുകളും പെൻഡിങ് ആയി കിടക്കുന്നുണ്ട് ഇന്നലെ ഇന്നലത്തെ. അപ്പോൾ മാക്സിമം മെസ്സേജ് റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചിടുക കേട്ടോ. മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത് അഞ്ഞൂറ് രൂപ, അതായത് നൂറ് രൂപേൻ്റെ നൈറ്റീസുകളാണ്. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് നൈറ്റീസ് എന്നുള്ള ആ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള ആ മോഡലില്ലേ, അതാണ് കാണിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അറുപത് പ്രൈസിലുള്ളതാണ്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ തന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് എല്ലാ മോഡൽസിനൊക്കെ അഞ്ഞൂറ് രൂപയാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിനി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ റേറ്റ് കൊടുത്തിട്ടുള്ളത് ഇതായ കേട്ടോ.
അപ്പം അടിപൊളി കളക്ഷൻസുകളാണ്. പിന്നെ നമ്മൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പാർസൽ അയക്കുന്നത്. ഇപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും ടി ടി ഡി സി വഴിയും അയക്കും. നമ്മൾ കൂടുതലും നമ്മൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അപ്പോൾ പലർക്കും ഹോം ഡെലിവറിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഹോം ഡെലിവറി ഉണ്ടോ, ഹോം ഡെലിവറി ഉണ്ടോ എന്ന്. കാരണം അവിടെ പോയി കളക്ട് ചെയ്യാന്ന് പറഞ്ഞത് പലർക്കും റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നത് ഹോം ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ്. കാരണം പോസ്റ്റ് ഓഫീസ് ആവുമ്പോൾ നേരിട്ട് വീട്ടിലെത്തിച്ചു തരും. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പിന്നെ ടി ടി ഡി സി അടുത്തുള്ളവർക്ക് ടി ടി ഡി സി വഴി ഓർഡർ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ അവരും നേരിട്ട് എത്തിച്ചു തരും. ലോങ് ഉണ്ടെങ്കിൽ ടി ടി ഡി സിക്കാർ വീട്ടിലെത്തിച്ചു തരൂല കേട്ടോ. അപ്പം അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ നമുക്ക് T T D C rate കുറച്ച് ഓവറാണ് പോസ്റ്റ് ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഈ ഒരു മോഡലാണ്. ഇതെന്ന് പറയുന്നത് നൂറ് രൂപേൻ്റെ നൈറ്റീസുകളാണ്. പലരും ചോദിക്കുന്നുണ്ട് നൂറ് രൂപയ്ക്ക് നൈറ്റീസുകൾ നിങ്ങൾ പറയുന്നത് സത്യമാണോ, അഞ്ചെണ്ണം എടുത്താൽ അഞ്ഞൂറ് രൂപ മതിയോ എന്നൊക്കെ പലർക്കും ഡൗട്ടുകളാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള സംഭവമാണ്, ശരിക്കും അഞ്ഞൂറ് രൂപയ്ക്ക് നൈറ്റീസുകൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും നൂറ് രൂപേൻ്റെ നൈറ്റീസുകളുണ്ട്. ഇപ്പം നിങ്ങൾ ഒന്നെടുക്കുവാണെങ്കിൽ നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് നൂറ്റി ഇരുപത് പ്ലസ് നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ആയിട്ട് എടുക്കുവാണെങ്കിൽ നൂറ് രൂപയ്ക്ക് കിട്ടും. നൂറ് രൂപ നൂറ് രൂപ ഇൻറ്റു അതായത് അഞ്ഞൂറ് ഇൻറ്റു പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് വരുന്നത് എൺപത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. ടോട്ടൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വരിക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ. ടി ടി ഡി സി വഴി അയക്കുവാണെങ്കിലും ഇതേ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് ജി എസ് എം കുറവായിരിക്കും. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ജി എസ് എം എന്ന് ഉദ്ദേശിക്കുന്ന കട്ടി കുറവായിരിക്കും കേട്ടോ. അത് നൈസായിട്ടുള്ളതായിരിക്കും. അതുപോലെ പോളിസ്റ്റർ ആയിരിക്കും. എന്താ പറയുക, പോളിസ്റ്റർ കുറച്ച് കൂട്ടുള്ള ടൈപ്പാണ്. കോട്ടൺ പ്യുവർ കോട്ടൺ ആവില്ല, കുറച്ച് പോളിസ്റ്റർ കൂട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കട്ടിങ് കുറവായിരിക്കും. ഇതിൻ്റെ ചെസ്റ്റ് വീതി അത്യാവശ്യം ഉണ്ട് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത്ത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. സ്ലീവ് പതിനാല് പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ജി എസ് എം വളരെ കുറവാണ്, ജി എസ് എം കുറവാണ്. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഉണങ്ങാൻ ഭയങ്കര ഗതികേടാണല്ലോ നമുക്ക് നൈറ്റീസുകളൊക്കെ. അപ്പം പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ടൈപ്പാണ്, കാരണം പോളിസ്റ്റർ കൂട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. പിന്നെ നൈസ് കട്ടി കുറവും ആയതുകൊണ്ട് ഇതാവട്ടെ. പിന്നെ എന്താ വെച്ചാൽ കളർ ഇളകുമെന്ന് ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. കളർ ഇളകുക എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ കൂട്ടുണ്ടാകുമ്പോൾ പൊതുവേ കളർ ഇളകൂല. അപ്പം അങ്ങനെ കളർ ഇളകിയായിട്ട് ഇത് നമ്മൾക്ക് ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ ആവണമെന്നില്ല. കാരണം കുറച്ച് എന്താ പറയുക പോളിസ്റ്റർ കൂട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നമുക്ക് കളർ മങ്ങിയ രൂപത്തിലാണ് ഉണ്ടാവുക. അതായത് ഇതുപോലെ തന്നെ ആവണമെന്നില്ല. ഞാൻ ഇത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ വിചാരിച്ചതുപോലെയല്ല ഇത് മോശമാണ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നൂറ് രൂപേൻ്റെ നൈറ്റീസുകളല്ലേ, അത്രേ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം കാരണം നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേറ്റിലുള്ള നൈറ്റീസുകളാണ് നമ്മളിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസുകൾ വരുന്നത്. ഇത് ക്വാളിറ്റി കുറഞ്ഞതാണ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറ്റ മോശം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വീട്ടിലൊക്കെ അത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ വീ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഈ വീട്ടമ്മമാർ. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നവർക്ക്, അതുപോലെ ചെറിയ ചെറിയ ജോലിക്കൊക്കെ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുമല്ലോ പുറത്തേക്ക്, അങ്ങനെ പോകുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം റേറ്റ് കുറഞ്ഞ മോഡലുമാണ്, എന്നാൽ നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയാണ്. അതുപോലെ വീട്ടിൽ നമ്മൾ കിച്ചൺ കിച്ചൺ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നൈറ്റിയൊക്കെ പെട്ടെന്ന് കേട് വരുമല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റീസുകളാണ്. അടിപൊളിയാണ്. പക്ഷേ നൂറ് രൂപേൻ്റെതാവുമ്പം അത്രേ ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ഇതാക്കണം. അതുപോലെ തന്നെ അത്യാവശ്യം ഇത് ഒരുപാട് പേര് നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം നല്ല വീ ഒരുപാട് പേര് ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. നൂറ്റി സംതിങ് നൈറ്റീസുകൾ, നൂറ് രൂപേൻ്റെ നൂറ്റി സംതിങ് നൈറ്റീസുകൾ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ഒരു സെറ്റ് തന്നെ അഞ്ചെണ്ണം എടുക്കണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് പല പല ഡിസൈനിങ് ആക്കി അഞ്ചെണ്ണം എടുക്കാം. പലരും ചോദിക്കുന്നുണ്ട് എനിക്കൊരു ഇരുപത്തഞ്ച് പീസ് വേണം, പത്ത് പീസ് വേണം. നിങ്ങൾ ഫസ്റ്റായിട്ട് ഈ ഐറ്റംസ് എടുക്കുവാണെങ്കിൽ ഇരുപത്തഞ്ച് പത്ത് പീസ് എടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കിത് ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നിങ്ങൾ ഫസ്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ ആദ്യം ഒരു അഞ്ച് പീസ് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് ക്വാളിറ്റി ഓക്കെ ആണ്, അല്ലെങ്കിൽ ഇത് ഇത് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ നിങ്ങൾക്ക് ഇരുപതോ മുപ്പതോ ഒക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്യാം. ഇത് നിങ്ങൾ ഒരു കുറേ ഒരുപാട് ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് പീസൊക്കെ എടുത്ത് നോക്കിയിട്ട് എടുത്തിട്ട് പിന്നെ അത് പറയാൻ നമുക്ക് തൊട്ടും കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ട്, നമ്മളിവിടുന്ന് ചെക്ക് ചെയ്യും. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മളുടെ നോട്ടത്തിൽ, കാരണം നമുക്ക് എല്ലാ നൈറ്റീസുകളും ചെക്ക് ചെയ്ത് ഇങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരു മോഡലിൽ തന്നെ ഒന്നോ രണ്ടോ പീസുകൾ നമുക്ക് നിവർത്തി നോക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അയക്കും. അതല്ലെങ്കിൽ നമ്മളെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ അവിടെ എത്തിയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ അയക്കാം. അത് റിട്ടേൺ അയക്കുന്ന പ്രൈസ് വരെ നമ്മൾ എടുക്കുന്നതാണ്. കാരണം നമ്മളുടെ മിസ്റ്റേക്ക് ആണല്ലോ. അതുകൊണ്ട് ആ പ്രൈസ് വരെ നമ്മൾ എടുത്ത് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മൾ ഉണ്ടാക്കി തരില്ല.
നിങ്ങൾക്ക് റിട്ടേൺ അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എക്സ് എൽ ആണ് ഓർഡർ ചെയ്തത്, ഡബിൾ എക്സ് എൽ ആണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് തിരിച്ച് റിട്ടേൺ അയക്കാം. പക്ഷേ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ വിചാരിച്ച കളറല്ല, നമ്മൾ വിചാരിച്ച ക്വാളിറ്റി ഇല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. നമ്മളുടെ മിസ്റ്റേക്ക് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം. അതല്ലാണ്ട് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുക. ഡി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർ ഡി ടി ഡി സി വഴി അയക്കണം എന്ന് പറയണം. എന്നാൽ മാത്രമേ നമുക്ക് ഡി ടി ഡി സി വഴി അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് കണ്ടോളൂ, കാരണം വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്. കാരണം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നൂറ് രൂപേൻ്റെ എല്ലാ നൈറ്റീസുകളും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോസിലാക്കി കൊള്ളിച്ചിട്ടുണ്ട്. കാരണം രണ്ട് വീഡിയോസാക്കി എടുക്കുമ്പോൾ തന്നെ വളരെ ഡിലേ ആവും നമുക്ക്. കാരണം സിറ്റുവേഷൻസിനനുസരിച്ചാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്കത് വളരെ ലേറ്റ് ആവും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ലെങ്ത് ആയാലും കുഴപ്പമില്ല, ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളൊരു ചിന്തയിലാണ് ഒരു വീഡിയോസിൽ മുഴുവൻ കൊള്ളിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടോളി, അതല്ലെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരീ കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ, നൂറ് രൂപേൻ്റെ നൈറ്റി എന്ന് പറയുമ്പം നമുക്ക് നിങ്ങൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ക്വാളിറ്റി വിചാരിക്കരുത്. കാരണം നൂറ് രൂപേൻ്റെ എന്ന് പറയുമ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് വീട്ടിൽ നിന്ന് ഡെയിലി യൂസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അത് നല്ലൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ക്വാളിറ്റി ഉള്ളൊരു ഐറ്റംസിൻ്റെ അത്രത്തോളം വരും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. അത് വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് അവിടെ എത്തിയിട്ട് എൻ്റെ പൈസ പോയി, എനിക്ക് അത് വേണ്ടില്ല ഇനി എന്ന് തോന്നരുത്, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കച്ച കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിലും ഒരു അഞ്ച് പീസ് എടുക്കുക ഫസ്റ്റ്. എന്നിട്ട് എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പത്തോ ഇരുപതെണ്ണമൊക്കെ എടുക്കാം, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ ഫസ്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ അഞ്ച് പീസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കംഫർട്ട് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പത്തെണ്ണോ ഇരുപതെണ്ണോ മുപ്പതെണ്ണോ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയക്കും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ റീസെല്ലിങ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. റീസെല്ലിങ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളതും അറിയാത്തവരുണ്ടെങ്കിൽ അതും ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണെങ്കിലും നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഷോപ്പിലൊക്കെ ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് റേറ്റൊക്കെ വരും കേട്ടോ. നൂറ്റി അറു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതൊക്കെ റേറ്റ് വരുന്ന ഐറ്റംസുകളാണ്. പക്ഷേ ഇത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇത് നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്കും നമ്മൾ ഓവർ റേറ്റ് ഇട്ട് കൊടുക്കില്ല. നമ്മൾ മാക്സിമം ഒരു എന്താ പറയുക, നമ്മളുടെ കസ്റ്റമേഴ്സിന് ഒരു പറ്റും എന്നുള്ളൊരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം എടുക്കാൻ പറ്റുന്നവരെടുക്കുക. കാരണം നമ്മൾ നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ നമ്മളിപ്പോൾ ഈ വീഡിയോസിൽ കാണിച്ച ഇതേ ഐറ്റംസുകളേ ഉള്ളൂ. സെപ്പറേറ്റ് പ്രിൻ്റ് വർക്ക് ഇല്ല കേട്ടോ. ഇത് ഇതിൽ കാണിച്ച ഈ പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഏകദേശം പത്ത് ഡിസൈനിങ്ങിൽ നമ്മൾ നൂറ് രൂപേൻ്റെ നൈറ്റീസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പത്ത് ഡിസൈനിങ്ങിൽ ഏത് ഡിസൈനിങ് ആണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കട്ടി കുറവാണ് എന്ന് വിചാരിച്ചിട്ട് നല്ല ഒരല്ലൊരു ടൈപ്പ് ഉണ്ടല്ലോ, നല്ല കട്ടിയിൽ വരുന്ന നല്ല ഒരള്ള ടൈപ്പ്, അങ്ങനെയല്ല, നൈസാണ് കേട്ടോ. നൈസായിട്ടാണ് വരുന്നത്. കട്ടി വളരെ കുറവാണ് എന്ന് വിചാരിച്ച് ബോറൊന്നും ആവില്ല. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്ത് നോക്കാം. വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ എടുത്തിട്ട് ഒന്ന് നോക്കാം. പിന്നെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു അഞ്ച് പീസൊക്കെ എടുത്തിട്ട് നോക്കാം കേട്ടോ. മുന്നേ എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പത്തെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ എടുക്കാം. ഞാൻ ഫസ്റ്റായിട്ട് എടുക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്, കാരണം അവർക്കത് കംഫർട്ട് അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സാണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ ഇത്രയേ ഉള്ളൂ. അടുത്ത കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനിങ് വരാനുണ്ട്. നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.